ഏ രനിത ഞാൻ മുല്ലക്കര ഇൻഫൻറ്റ് ജീസസ് ഇടവയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ ഈ രണ്ടാമത്തെ മകൾക്ക് വേണ്ടിയാണ് ആദ്യമായി തന്നെ ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നു ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനൊരു സ്കൂൾ ടീച്ചറാണ് എൻ്റെ സ്കൂളിലെ ഒരു ടീച്ചർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോയതിൻ്റെ ഫലമായിട്ട് ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞിരുന്നു ഇങ്ങനെ കൃപാസനം ഇങ്ങനൊരു സ്ഥലമുണ്ട് അവിടെ ഒരുപാട് അത്ഭുതം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു മാതാവാണ് ഇവിടുത്തെ പ്രത്യക്ഷം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഒരുപാട് മാതാവിനോട് ഭക്തിയുള്ള ആളാണ് പക്ഷേ കൃപാസനം എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് പ്രത്യേകത മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ പിന്നെ എന്തിനാ എന്തിനോട്ട് പോകുന്നതെന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ അതുകൊണ്ട് തന്നെ ഞാൻ അത് നിഷിച്ചു പറയുക കുറ്റം പറയുകയോ ചെയ്തില്ലെങ്കിലും മനസ്സിൽ ഞാൻ എനിക്ക് വലിയ വിശ്വാസം അങ്ങനെ ഉണ്ടായിരുന്നില്ല ആ വർഷം തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ ഞങ്ങളുടെ സ്കൂളിലൊരു ടീച്ചറെ റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ടീച്ചറെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഈ മകള് ഇവളുടെ പേര് ചിഞ്ചു എന്നാണ് ഇവള് കോളേജ് വിട്ട് വരികയാണ് അപ്പം ഞാൻ ഈ ടീച്ചറെ കൊണ്ടന്നാക്കിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ ഇയാളുടെ പുറകിലുണ്ട് കുട്ടി മുന്നേ നടക്കുന്നുണ്ട് അപ്പോൾ ഞാനിങ്ങനെ വിളിച്ചു ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയിൽ വെച്ച് ഞാൻ വിളിച്ചു അപ്പോൾ വിളിച്ചപ്പോൾ ആള് തിരിഞ്ഞു നോക്കുന്നുണ്ട് പക്ഷേ ആള് അത് മൈൻഡ് ചെയ്യുന്നില്ല ആരാണാവോ എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ നടക്കുകയാണ് അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണോ ഈ കുട്ടി ഇങ്ങനെ പോകുന്നത് ഇങ്ങനെയല്ലല്ലോ എന്റെ സ്വരം കേട്ട് കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊന്നും മാറില്ല അങ്ങനെ ഒരു പ്രത്യേക ക്യാരക്ടറാണ് ആളെ പക്ഷെ ആളത് അങ്ങനെ ശ്രദ്ധിക്കാത്ത പോലെ അങ്ങനെ പോയി അങ്ങനെ ഞാൻ വേഗം നടന്ന ആളുടെ അടുത്ത് എത്തി എത്തിക്കഴിഞ്ഞ ഞാൻ ചോദിച്ചു എന്ത് ഞാൻ വിളിച്ചിട്ട് നീ നിൽക്കുക ഞാൻ ചോദിച്ചപ്പോ അമ്മയാണോ വിളിച്ചത് എനിക്ക് അമ്മയുടെ സ്വരം പോലെ തോന്നി പക്ഷെ എനിക്ക് അമ്മയെ മനസ്സിലായില്ല എന്ന് പറഞ്ഞു അപ്പോ ചോദിച്ചു അതെന്ത് അതെന്താണ് മനസ്സിലാവാത്ത എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല അമ്മേ ഞാനിങ്ങനെ ഒരു തപ്പി തപ്പിയാണ് ഇപ്പൊ നടക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ കോളേജ് വിട്ട് വരികയാണ് അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു പിന്നെ എന്തെങ്കിലും വെറുതെ ജോക്ക് പറയുന്നതാകുമെന്ന് ഞാൻ വിചാരിച്ചത് വീട്ടിലെത്തി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞ ഞാൻ ആ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ക്ലോക്കിന്റെ പകുതി ഭാഗേ കാണാൻ പറ്റുന്നുള്ളൂ പകുതി കാണാൻ പറ്റുന്നില്ല പാർഷ്യൽ വിഷൻ ആണ് എനിക്ക് ഇപ്പോ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ പകുതി കാണാന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പകുതി കാണാൻ പറ്റാണ്ട് നിന്റെ ഓരോ വേഷം കെട്ടാണ് നിനക്ക് വെറുതെ ഓരോ തോന്നലുകളാന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു അപ്പോൾ പറഞ്ഞു അല്ല അമ്മ എനിക്ക് അങ്ങനെയാണ് ഇപ്പൊ അമ്മയെ തന്നെയാണെങ്കിൽ അമ്മയുടെ പകുതി ഭാഗം കാണാം പകുതി കാണില്ല ഇങ്ങനെ ഇങ്ങനെ നീളത്തിൽ പകുതി ഭാഗം കാണാം പകുതി കാണില്ല അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം നമുക്ക് പോയി ഒരു കണ്ണിൻ്റെ ഡോക്ടറെ പോയി കാണാമെന്ന് പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു കണ്ണിൻ്റെ ഡോക്ടറെ കണ്ടിട്ട് കാര്യമില്ലമ്മ എനിക്ക് കണ്ണിൻ്റെ പ്രശ്നമല്ല എനിക്ക് എന്തോ ഒരു ന്യൂറോ പ്രോബ്ലം ആയിട്ടോ തോന്നുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഈ കുട്ടി പഠിക്കുന്നത് എം ടെക്കിനാണ് ഇൻഡസ്ട്രിയൽ ബയോടെക്നോളജിയിൽ എം ടെക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫസ്റ്റ് ഇയർ കഴിഞ്ഞു തേർഡ് സെമിസ്റ്ററൊക്കെ കടന്ന സമയത്താണ് ഇത് ഇങ്ങനെ ഉണ്ടായത് അപ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നേന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അത് നിന്റെ വെറുതെ തോന്നലാണ് നമുക്ക് അതിൽ നിന്ന് തന്നെ പോയി ആ ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു പോയി കണ്ടു അപ്പോൾ അവരുടേതായ രീതിയിൽ അവരിങ്ങനെ അക്ഷരങ്ങൾ വായിപ്പിക്കുക നമ്പേഴ്സ് വായിപ്പിക്കുക അതൊക്കെ ചെയ്തപ്പോഴൊക്കെ ആൾക്ക് തന്നെയാണ് പ്രശ്നം പകുതി കാണാം പകുതി കാണില്ല പക്ഷേ ആൾക്ക് ഒരു ഉദ്ദേശം വെച്ചിട്ടതൊക്കെ വായിച്ചു പോകുന്നുണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഷോർട്ട് സൈറ്റിൻ്റെ ആണ് വേറെ പ്രശ്നമൊന്നും എന്ന് പറഞ്ഞു വിട്ടു സ്പെക്സിന് എഴുതി വീട്ടിൽ വന്ന ഇപ്പോൾ പറഞ്ഞു എനിക്ക് സ്പെക്സ് ഒന്നും വെച്ചിട്ട് കാര്യമില്ല അമ്മ അതല്ല പ്രശ്നം എനിക്ക് എന്തോ ന്യൂറോ പ്രോബ്ലം ആണ് നിങ്ങൾ എന്നെ ഒരു ന്യൂറോളജിസ്റ്റിനെ കൊണ്ട് കാണിക്കൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു നീ ആദ്യം തന്നെ സ്പെക്സ് കിട്ടട്ടെ അത് കിട്ടി വെച്ചിട്ട് നമുക്ക് നോക്കാം നമുക്ക് തീരുമാനിക്കാം അമ്മ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണ്ട സമയം കളയണ്ട ഇനി എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞത് അപ്പം മോള് മാതാവിൻ്റെ കൃപാസനം ഇവിടേക്ക് ഞങ്ങളപ്പം വന്നിട്ടില്ല പക്ഷെ മാതാവിൻ്റെ നല്ലൊരു ഭക്തിയാണ് അങ്ങനെ പറഞ്ഞു അപ്പോൾ ഇവളെ നിർബന്ധം സഹിക്കുക വയ്യാതെ ഇപ്പോൾ പിറ്റേ ദിവസം സ്പെക്സ് കിട്ടി കിട്ടിയപ്പോൾ ഇവള് പറഞ്ഞ പോലെ തന്നെ യാതൊരു കാര്യമില്ല അവൾ എങ്ങനെയാണോ കണ്ടിരുന്നത് അതുപോലെ തന്നെ പാർശ്വവിഷനായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത് അങ്ങനെ ഇയാൾ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ അവിടെ മദർ ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റിനെ പോയി കണ്ടു ആളെ ക്ലിനിക്കിൽ പോയി കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഒരു തരം മൈഗ്രെയിൻ ആണ് വേറെ പ്രശ്നമൊന്നുമില്ല പേടിക്കണ്ട ഒരു മാസം ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ മതി അത് മാറിക്കോളും അത് പേടിക്കാനൊന്നും എന്ന് പറഞ്ഞു അപ്പോൾ ഇയാൾ പറഞ്ഞു അല്ല ഡോക്ടറെ എനിക്ക് ഒരു എം ആർ ഐ എടുക്കണം എനിക്ക് മൈഗ്രൈൻ അല്ല എനിക്ക് സംതിങ് വേറെന്തോ ഒരു പ്രശ്നം ഉണ്ട് ഉള്ള പോലെ എനിക്ക് തോന്നുന്നത് എനിക്കൊരു എം ആർ ഐ ഒക്കെ എഴുതി തായോ എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല കുട്ടി കുട്ടിക്ക് പ്രോബ്ലം ആണ് എന്തിനെ വെറുതെ ആവശ്യമില്ലാണ്ട് എം ആർ ഐ ചെയ്യണേ ചോദിച്ചു അല്ല ഡോക്ടർ പറ്റുമെങ്കിലൊന്ന് എഴുതി തായോ എന്ന് പറഞ്ഞു നിർബന്ധമാണെങ്കിൽ ഞാൻ എഴുതി തരാം നിങ്ങൾക്ക് അഡ്മിറ്റ് ആവണോ എന്നൊക്കെ ചോദിച്ചു അതായത് നമുക്ക് ഈ എന്താ പറയാ ഇൻഷുറൻസിൻ്റെ ആ ഓക്കെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് ആവണമെങ്കിൽ ആവാം എന്ന് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ അവിടെ അഡ്മിറ്റ് അതുകൊണ്ട് ആയതാണ് കേട്ടോ അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇല്ല ഈ പറഞ്ഞ ബുദ്ധിമുട്ട് ഉള്ളൂ ഡോക്ടറുടെ കണക്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല അങ്ങനെ അവിടെ അഡ്മിറ്റായി പിറ്റേ ദിവസം ഡോക്ടർ എം ആർ ഐ ഒക്കെ എഴുതി തന്നു ഞങ്ങൾ പുറത്തേക്കാണ് എഴുതിയത് അവിടെ പോയി ചെയ്ത് വന്നപ്പോഴാണ് അവിടുത്തെ റേഡിയോളജിസ്റ്റ് ആകെ ഭയുന്നു എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ ആൾ പറഞ്ഞു അതിൻ്റെ ചേച്ചി ഇത് എന്താ ഇത് എന്താ പ്രശ്നം മോൾക്ക് എന്താ കുഴപ്പമെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല അവൾ ഇങ്ങനെയാണ് പറയുന്നത് അത് ഡോക്ടർ പറഞ്ഞ മൈഗ്രെയിൻ ആണെന്നാണ് പറഞ്ഞത് അപ്പോൾ റേഡിയോളജിസ്റ്റ് പറഞ്ഞു അത് നിങ്ങൾ നിസ്സാരമായി എടുക്കേണ്ട എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോ എന്നൊക്കെ പറഞ്ഞു അവിടെ ചെന്ന് ഡോക്ടറെടുത്ത് തന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ആകെ അന്തം വിട്ടു കാരണം ഇയാൾ പറഞ്ഞ പോലെ തന്നെയുള്ള ഒരു പ്രശ്ന മോള് എന്താ ചെയ്യണേ എന്താ പഠിക്കണേ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാ അങ്ങനെ തോന്നാൻ കാരണം ഇങ്ങനെ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണണം എന്ന് കുട്ടിക്ക് തോന്നാൻ എന്താ കാരണം എന്നൊക്കെ ചോദിച്ചപ്പോൾ മോള് പറഞ്ഞത് ഇവിടെ എം ടെക്കിന് പ്രൊജക്ടിന് വേണ്ടിയിട്ട് അല്ലേ പറഞ്ഞു ഓക്കെ ഞാൻ എടുത്തൊരു ഡിസീസ് എന്ന് പറഞ്ഞാൽ ഒരു റയ ഡിസീസാണ് ദാറ്റ് ഈസ് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്ന് പറഞ്ഞൊരു ഡിസീസ് ആയിരുന്നു അപ്പോൾ അത് ഞാൻ പ്രസൻറ്റേഷന് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്ന സിംറ്റംസ് ഡയഗ്നോസിസ് അങ്ങനെയൊക്കെ പല പല സെക്ഷൻസ് ഉണ്ട് പല സിംറ്റംസിലെ കുറച്ച് സെക്ഷൻസ് ഞാൻ പല റിസേർച്ച് പേപ്പേഴ്സ് റെഫർ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ രോഗത്തിനോട് സിമിലറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു അപ്പോൾ അത് ഒരിക്കലും കണ്ണിൻ്റെയോ അല്ലെങ്കിൽ മൈഗ്രെയിനോ ഒന്നുമല്ലാന്ന് എനിക്ക് അപ്പം തന്നെ എൻ്റെ ഉള്ളിൽ തോന്നി എനിക്കറിയില്ല എനിക്ക് തോന്നുന്നു മാതാവാണത് എന്നെ തോന്നിപ്പിച്ചത് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ ഞാൻ പെട്ടെന്ന് ബ്ലൈൻഡായി പോയേനെ കംപ്ലീറ്റ് ബ്ലൈൻഡായി പോയേനെ ഒരു മിനിറ്റ് എനിക്ക് ആയിരുന്നു അപ്പം ഞാൻ എത്ര ഡോക്ടേഴ്സിനോട് കൺവിൻസ് ചെയ്യാൻ പറഞ്ഞ് കൺവിൻസ് ചെയ്യാന്ന് വെച്ചാലും ഡോക്ടേഴ്സ് പറയുന്നത് അതങ്ങനെ എല്ലാ ഡോക്ടറിനോട് പറഞ്ഞാൽ അതെല്ലാം എല്ലാ മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിനാണ് എന്നാൽ ഡോക്ടർ എം ആർ ഐ എഴുതാ എഴുതിയത് അങ്ങനെ ഞാൻ എൻ്റെ എം ടെക് മട അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വേഗം ഡോക്ടർ പറഞ്ഞു ഇത് ഒരു അഞ്ച് ദിവസത്തെ കോഴ്സ് ഉണ്ട് സ്റ്റിറോയിഡ് അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് അമൃതയിലേക്ക് റെഫർ ചെയ്തു ഡോക്ടർ ഞാൻ അവരുടെ അമൃതയിലി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർക്ക് ഇത് എന്താണ് അസുഖം എന്ന് അവർക്ക് അറിയുന്നില്ല ഡോക്ടർ പറഞ്ഞു നമുക്കിതിന് തന്നെ എന്താ പേരിടേണ്ടത് എന്നൊക്കെ ഒരു തമാശ രൂപയാണ് ഇവളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു അപ്പോൾ ഇവളൊന്നും വേണ്ടിയില്ല അപ്പോൾ ഈ ഇവളുദ്ദേശിച്ച രോഗമല്ല പക്ഷേ എന്നാൽ എന്തോ ഒരു റയൽ ആയിട്ട് ഡോക്ടർക്ക് തോന്നുന്നുണ്ട് എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല ഞങ്ങളങ്ങനെ ഒന്ന് രണ്ട് വട്ടം ആടെ ഹോസ്പിറ്റലിലൊക്കെ പോയി അത് കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനി ഈ കുട്ടി ആകെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ അമൃതയിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഞങ്ങൾ ഇവിടെ വന്നിരുന്നു അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് ഇവിടെ വന്ന് ജോസഫ് ജോസഫച്ചനെ കണ്ടിരുന്നു ഒരു ചൊവ്വാഴ്ചയാണ് ജോസഫ് അച്ഛനെ കണ്ടിരുന്നു അപ്പൊ അച്ഛനോട് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ അപ്പൊ ഇവള്ക്ക് ഒരു മാസമായിട്ട് നാവിന്റെ തൊലി പോവുക അപ്പൊ നമ്മുടെ ഈ ഈ റെഡ് കാർപ്പറ്റിന്റെ കളറായിരുന്നു അവൾ വായി ഉള്ളിലെ ചുറ്റും നാവും കവിളിൻ്റെ ഉള്ളിലൊക്കെ ഒക്കെ അങ്ങനെയായിരുന്നു അപ്പൊ ഈ ഈ വിഷന്റെ പ്രശ്നം വരുന്നതിന്റെ ഒരു മാസം മുന്നേ അവൾക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു അപ്പൊ ടേസ്റ്റ് ഇല്ല ഭക്ഷണം കഴിക്കാനായിട്ട് പക്ഷെ ആൾക്ക് വിശപ്പുണ്ട് അങ്ങനെയായിരുന്നു ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് ഞാൻ ആദ്യം തന്നെ ആ വിവരം പറഞ്ഞു അപ്പൊ അച്ഛൻ പറഞ്ഞു ഉപ്പ് പെരട്ടിയാൽ മതി അത് വിശ്വാസ പ്രമാണം ചെല്ലി ഉപ്പ് നാവിനകത്ത് പെരട്ടി കഴിഞ്ഞാൽ അത് മാറിപ്പോക്കോളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ കൗണ്ടറിൽ ചെയ്ത് ഞങ്ങൾക്ക് എൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഉപ്പ് തീർന്നിട്ടുണ്ടായിരുന്നു അപ്പം ഉപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛാ അവിടെ ഉപ്പ് തീർന്നു അപ്പം എനിക്ക് ഉപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു അപ്പൊ അച്ഛൻ വേഗം ഇവിടെ ഏതോ ഒരു ബ്രദറോട് പറഞ്ഞിട്ട് ആ ബ്രദർ പെട്ടന്ന് തന്നെ ഉപ്പ് കൊണ്ടുതന്നു അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ ആ ഫ്രണ്ടിലെ സ്റ്റേജിൻ്റെ അവിടെ വെച്ചിട്ട് ഉപ്പ് ഇങ്ങനെ നാവിലും കവളിനകത്തൊക്കെ ഞാൻ പെരട്ടി കൊടുത്തു വിശ്വാസ പ്രമാണം ചെയ്യും പെരട്ടി കൊടുത്ത് കഴിഞ്ഞപ്പം തന്നെ ഒരു ആഷ് കളറായിട്ട് മാറി അപ്പോൾ തന്നെ അപ്പം ഞാൻ ഓർത്ത് ഉപ്പിൻ്റെ ഒരു ഇതായിരിക്കും ആ കളർ എന്ന് വിചാരിച്ചു അതുകഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി തിരിച്ചു പോയി ഒരു ഇന്ത്യൻ കോഫി ഹൗസിലെ ചായ കുടിക്കാനായിട്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഞങ്ങൾ എൻ്റെ കൂടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു അപ്പോൾ അവർക്കൊന്നും ഈ കാര്യം അറിയില്ല കേട്ടോ അപ്പം ഞാൻ എന്താ ചെയ്യും അവരുടെ മുമ്പിൽ വെച്ച് ഇയാൾക്കൊന്നും വാങ്ങിക്കൊടുക്കാണ്ടിരിക്കുമ്പം അവരെന്ത് വിചാരിക്കുന്നു ഒരു വിഷമമൊക്കെ എനിക്കുണ്ടായിരുന്നു അങ്ങനെ വിഷമിച്ചപ്പോൾ ഞാൻ പോകുന്നത് അതേസമയം എനിക്ക് ചായ കുടിക്കാതെ പറ്റൊന്നുമില്ല അത്ര സമയമായപ്പോഴേക്കും ഞാൻ ആകെ ടയേർഡായി അങ്ങനെ അവരുടെ കൂടെ കയറിയതാണ് അപ്പോൾ ഇയാൾ പറഞ്ഞു എനിക്കൊരു മസാല ദോശ വേണം അമ്മയെന്ന് പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു മസാല ദോശ വാങ്ങി നീ കഴിക്കാൻ പറ്റില്ലല്ലോ നിനക്ക് പിന്നെ നീ അത് വാങ്ങണേ എന്ന് ചോദിച്ചു അപ്പോൾ ആള് പറഞ്ഞില്ലേ എനിക്ക് നല്ല വിശപ്പുണ്ട് എനിക്കത് വേണമെന്ന് പറഞ്ഞു അങ്ങനെ ഉൾക്ക് മസാല ദോശ വാങ്ങി കൊടുത്തു എനിക്ക് ഒരു നെയ് റോസ്റ്റ് കൊണ്ടുവന്നു ഈ മസാല ദോശ കഴിച്ച് അപ്പം തന്നെ ആള് പറഞ്ഞു അമ്മയുടെ നെയ്റോസ്റ്റും കൂടി എനിക്ക് വേണമെന്ന് പറഞ്ഞു ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി കാരണം ഒരു മാസമായിട്ട് ഇയാൾക്ക് ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല വിശപ്പുണ്ടെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ആളൊരു സ്വല്പം വായിൽ വെക്കുമ്പോൾക്ക് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു പോയിരുന്ന കുട്ടിയാണ് പക്ഷെ ആ ഉപ്പ് തേച്ച് അതാണ് എൻ്റെ ആദ്യത്തെ ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ഒരു അത്ഭുതം എന്ന് പറയുന്നത് അതാണ് ആ ഉപ്പ് തേച്ച് ഇവിടുന്ന് പോയി ഈ ഇവിടെ അടുത്തുള്ള ഒരു ഇന്ത്യൻ ഹോഫിഹ്സിലാണ് കയറിയത് അത്ര നേരം കൊണ്ട് ഇവള്ക്ക് ആ ടേസ്റ്റ് വന്നു ആൾ എൻ്റെ ആ നെയ്സ്റ്റും കൂടി എടുത്ത് കഴിച്ചു ഇനിയും ഒരു മാസാലോശ കൂടി വേണമെന്നാണ് പറഞ്ഞത് അപ്പോൾ തന്നെ അപ്പോൾ അത് അത്രയും നാളായിട്ട് ആളങ്ങനെ ഒന്നും കഴിച്ചിരുന്നില്ല അപ്പൊ ഞാൻ പറഞ്ഞാൽ മതി ഇത്രയും കഴിച്ചാൽ മതി നമുക്ക് വീട്ടിൽ ചെന്നിട്ടാവാം കാരണം ആ ഫാമിലി ഉണ്ടല്ലോ കൂടെ അപ്പൊ അവരുടെ കൂട്ടത്തിൽ പോകണ്ടേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്കൊരു പതിനഞ്ചു വയസ്സുള്ളപ്പോൾ തുടങ്ങിയതാണ് എന്റെ രണ്ട് കാലും ചൊറിഞ്ഞു പൊട്ടി ചോരൊലിക്കുമായിരുന്നു മുട്ടിന് താഴേക്ക് പതിനഞ്ച് ആരംഭിച്ചതാണ് എല്ലാവിധ ഡോക്ടേഴ്സിനും കണ്ട അലോപ്പതി ഹോമിയോ ആയുർവേദം എല്ലാം കണ്ടിരുന്നു പക്ഷെ എനിക്കത് അത് മരുന്ന് ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് മാറും അത് കഴിയുമ്പോൾ വീണ്ടും ഒരാഴ്ചക്ക് കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും പിന്നെ ഞാനതിനെ മൈൻഡ് ചെയ്യാണ്ടായി അതുപോലെ കൊണ്ടുനടക്കായിരുന്നു പക്ഷെ ആ ദിവസങ്ങളിൽ നല്ല ചൂടാണ് ഏപ്രിൽ മാസമാണ് അപ്പം ഭയങ്കരമായിട്ട് കാലിൽ ചൊറിഞ്ഞ് പൊട്ടി ചോര ഒലിക്കുന്നുണ്ടായിരുന്നു അപ്പം ഇയാൾക്ക് ഈ ഉപ്പ് തേച്ച് കഴിഞ്ഞ് ഈ വിശപ്പം അല്ലാതെ ടേസ്റ്റ് കിട്ടിയില്ലോ അപ്പം ആ ഒരു ഓർമ്മയിൽ വീട്ടിൽ ചെന്ന വഴി ഞാൻ പറഞ്ഞു ഏതായാലും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ആ ഉപ്പും തേനും ഇങ്ങോട്ട് എടുക്കുന്നു പറഞ്ഞിട്ട് അതെടുത്തിട്ട് കാലിൻ്റെ മുട്ടിന് താഴെ സത്യം പറഞ്ഞാൽ ആ നേരത്തെ അങ്ങനെ ഒരു വിശ്വാസത്തോടുകൂടി ചെയ്ത് തരില്ലോ പക്ഷേ ഞാൻ രണ്ട് കാലിനെയും അങ്ങോട്ട് തേച്ചു അങ്ങനെ തന്നെ അവിടെ തന്നെ കിടന്നുറങ്ങിപ്പോയി കുളിച്ചിട്ടും ഇല്ല ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ തന്നെ അവിടെ കിടന്നുറങ്ങിപ്പോയി നേരം എടുത്ത് നോക്കുമ്പോൾ കാലിൻ്റെ ഈ രണ്ട് കാലിൻ്റെയും ചൊറിഞ്ഞു പൊട്ടിയിരുന്നത് കംപ്ലീറ്റ് കരിഞ്ഞു പോയി ഒരാഴ്ച കൊണ്ട് പാടുപോലും ഇല്ലാണ്ടായി കാലിന്മാർ എനിക്ക് പതിനഞ്ച് വയസ്സിൽ ഞാൻ എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ തുടങ്ങിയതായിരുന്നു എനിക്ക് ഈ ചൊറിച്ചില് ഇപ്പോൾ എനിക്ക് അത് മാറിയത് എനിക്ക് അമ്പത്തിനാല് വയസ്സിലാണ് ഇപ്പം അമ്പത്തേഴ് വയസ്സായിട്ടുണ്ട് അപ്പോൾ അത്രയും കാലയളവിൽ ആ അസുഖം എനിക്ക് അന്ന് തന്നെ മാറിക്കിട്ടി പിന്നെ ഇയാൾക്ക് നാവിനകത്തും കവലിൻ്റെ അകത്തുണ്ടായിരുന്ന ആ റെഡ് കളറ് മാറി ടേസ്റ്റ് കിട്ടി പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ് ഞങ്ങളിങ്ങനെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ അമൃതയിലേക്ക് പോകാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ പറഞ്ഞാൽ അവർ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ചെയ്യി ഉടമ്പടി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ ഒന്നും പറഞ്ഞില്ല എടുക്കാനോ എടുക്കണ്ടെന്നൊന്നും അച്ഛൻ പറഞ്ഞില്ല കേട്ടോ എടുത്തു എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ അങ്ങനെ പോയി പിന്നെ വീട്ടിൽ ചെന്ന് ഈ രണ്ട് അത്ഭുതം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്കന്ന് എത്രയും പെട്ടെന്ന് പോയി ഉടമ്പടി എടുത്തതിന് ശേഷം അമൃതയിൽ പോയാൽ മതിയെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഞാനാണ് ഉടമ്പടി എടുത്തത് അത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ തന്നെ അമൃതയിൽ ചെന്നു അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ അവരും എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തിട്ട് അവർക്കും ഒരു എത്തുമ്പോഴേക്കും കിട്ടുന്നില്ല ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറ് പറഞ്ഞത് ഈ കുട്ടിക്ക് പതിനഞ്ച് ദിവസമേ ആയുസുള്ളൂ എന്നാണ് പറഞ്ഞത് അതായത് ബ്രെയിനിലെ കോട്ടിംഗ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നെർവുകളുമുള്ള കോട്ടിംഗ് പോയി കൊണ്ടിരിക്കുകയാണ് കുട്ടിക്ക് എന്താ പറയുക ഓർമ്മ ഇടയ്ക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുക വീഴാൻ പോവുക എന്നാൽ ചില സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല എം ടെക് അവളോട് ഡ്രോപ്പ് ചെയ്തോളാം പറഞ്ഞു ഇനി പഠിക്കണ്ട പഠിച്ചിട്ട് കാര്യമില്ല ഞങ്ങൾ ഒരു ഏഴെട്ട് ഡോക്ടേഴ്സിനെ ന്യൂറോളജിസ്റ്റിനെ കണ്ടിരുന്നു നമ്മൾ എല്ലാവരുടെയും സജഷൻസ് എന്ന് അറിയാൻ വേണ്ടി അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇനി കാര്യമില്ല കുട്ടിയെ നിർത്തിക്കോ പഠിക്കണ്ട പഠിക്കാൻ പറ്റിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു വെറുതെ ആവശ്യമില്ലാണ്ട് ടെൻഷൻ കൊടുക്കുന്നത് എന്തിനാ എന്ന് പറഞ്ഞു അപ്പോൾ ഈ അമൃതയിലെ ഡോക്ടർ പറഞ്ഞത് പതിനഞ്ച് ദിവസം ആയുസുള്ളൂ നിങ്ങൾ എത്രയും പെട്ടെന്ന് പൊയ്ക്കോ ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞു അമൃതയില് അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ അപ്പോൾ ഈ കുട്ടിയുണ്ട് ഞാനും ഹസ്ബൻഡാണോ ഉള്ളത് കേട്ടോ അപ്പം എന്താ ഡോക്ടറെ അങ്ങനെ അഫോർണ് അല്ല അതങ്ങനെയാണ് ഒരാഴ്ചയും കൂടിയും കുട്ടി എങ്ങനെ എണീറ്റ് നടക്കും ആ ഒരാഴ്ച കഴിയുമ്പോൾ പാരലൈസ്ഡ് ആവും പിന്നെ ഒരാഴ്ച കിടപ്പ് കിടക്കും അത് കഴിഞ്ഞാൽ എല്ലാം തീരും അതുകൊണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞപ്പോൾ ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു അപ്പോൾ ഡോക്ടറെ എഴുന്നേറ്റ് തൊഴുതിട്ട് പറഞ്ഞു ശരിക്കും രണ്ട് കൈ കൂപ്പി തൊഴുതിട്ടാണ് പറഞ്ഞത് ദൈവം ചെയ്ത് ഇങ്ങോട്ട് വരരുത് അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയ്ക്കുക ആ കുട്ടിക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യുക അത്രേ ഉള്ളൂ ഇനി വേറെ ഒന്നും ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ വിട്ടത് പക്ഷേ ഇത്രയും ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഡോക്ടർ പറഞ്ഞെങ്കിലും എനിക്ക് എന്താണെന്ന് അറിയില്ല ഡോക്ടർ പറഞ്ഞാലും എനിക്ക് എനിക്കെൻ്റെ മാതാവ് ഈശോയുണ്ട് അവരെനിക്ക് ശരിയാക്കി തരും എന്നുള്ളൊരു പൂർണ്ണാതവിടുത്ത സാക്ഷ്യങ്ങൾ കേൾക്കാറുള്ളതുകൊണ്ടാണ് ആ ധൈര്യം എനിക്ക് കിട്ടിയത് അപ്പോൾ മാതാവ് ഈശോയും കൂടിയും എൻ്റെ മോളെ ഈ പതിനഞ്ച് ദിവസം എന്നുള്ളത് ആയുസ് നീട്ടിത്തരും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിൽ ഞങ്ങൾ പോന്നു പോരുമ്പോൾ ഞാനും ഹസ്ബൻ്റും ആൾ ചെറിയ മഴയുണ്ട് ആളിങ്ങനെ ഡ്രൈവ് ചെയ്യുന്നുണ്ട് എവിടെയോ എന്തോ ശ്രദ്ധിച്ച് ഞാനും പുറത്തേക്ക് നോക്കിയിരിക്കുക എൻ്റെ വിചാരം ഈ കുട്ടിക്കൊന്നും മനസ്സിലായിട്ടില്ലാന്ന് ഞാൻ വിചാരിച്ചത് പക്ഷേ ആൾക്കാ സമയത്ത് എല്ലാം മനസ്സിലായിരുന്നു ഇവളും പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട് വീട്ടിൽ വന്ന് ഭയങ്കര കരച്ചിലും ബഹളവും ഓക്കെ ഞാൻ ഞാൻ കരച്ചിലൊക്കെ ആയിരുന്നു ഇയാൾ വേഗം തന്നെ വാഷ്റൂമിൽ പോയി അവിടെ ഭയങ്കര കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ആൾ ചിരിച്ചുകൊണ്ട് വന്നത് അത് കഴിഞ്ഞ് എൻ്റെ അനിയത്തി സിസ്റ്റർ പറഞ്ഞു അമൃതയിൽ അങ്ങനെ പറഞ്ഞോട്ടെ നമുക്ക് രാജഗിരിയിൽ പോവാം എന്ന് പറഞ്ഞു ഞങ്ങൾ രാജഗിരി പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു അമൃതയിൽ നിന്ന് വിട്ട കേസാണെങ്കിൽ പിന്നെ ഞങ്ങൾ എടുക്കില്ല പിന്നെ ഞങ്ങൾക്ക് വേറെ മേലെ ഒന്നും ഇല്ല പറയാനായിട്ട് എന്ന് പറഞ്ഞു എങ്കിലും ഞങ്ങൾ എന്താ പറയുക കാലു പിടിക്കാമെന്ന് പറഞ്ഞ പോലെ നമുക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു ഡോക്ടർ അവിടെ അഡ്മിറ്റ് ചെയ്തു സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചെക്ഷൻ തന്നെ ഒരു കോഴ്സും കൂടി ചെയ്തു അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇവിടെ ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ തുടങ്ങി ഉടമ്പടി തൈലം പുരട്ടി കൊടുക്കും ഇയാളുടെ കണ്ണിൻ്റെ മിണ്ടയിലും അതുപോലെ തന്നെ ആദ്യത്തെ സ്റ്റീറോയിഡൊരു കോഴ്സ് കഴിഞ്ഞപ്പോഴേക്കും കണ്ണിന്റെ കാഴ്ചയൊക്കെ തെളിഞ്ഞോട്ടോ അതൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല അമൃതയിലേക്ക് പോകുമ്പോഴും പിന്നെ ഇവിടെ ഞങ്ങൾ വരുമ്പോഴും കണ്ണിന്റെ കാഴ്ചയൊക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു പക്ഷേ ബാക്കി ഒരുപാട് കാര്യങ്ങളാണ് ബാക്കിയുള്ളതെല്ലാം അതുപോലെ തന്നെയായിരുന്നു അങ്ങനെ അങ്ങനെ ഇയാൾക്ക് എം ടെക്കിൻ്റെ അപ്പം രാജഗിരിയിലെ ഡോക്ടർ പറഞ്ഞു എന്തായാലും കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യണ്ട കാരണം ആൾക്കതൊരു ഷോക്ക് ആയല്ലോ ആള് പോണ പോലെ പോട്ടെ കാര്യമൊന്നുമില്ല എങ്കിലും പോണ പോലെ പോട്ടെ എന്ന് പറഞ്ഞു അതുകൊണ്ട് ഞങ്ങളത് നിർത്തിയില്ല ഇയാൾ എക്സാം എഴുതി ഒന്നും ഒന്നും അറിയില്ല എഴുതാ മീൻസ് എല്ലാം മറന്നുപോയി എല്ലാം എന്താ പറയുക ലേണിങ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളെ പോലെ ആയി എല്ലാ വേർഡ്സും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി എഴുതുക എല്ലാം അങ്ങനെയായിരുന്നു അപ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടി വിളിച്ചു പറഞ്ഞു അവരെവിടെയോ പ്രൊജക്റ്റ് ഏതൊരു കമ്പനിയിലെ ചെയ്യുന്നത് അവർക്ക് എല്ലാം അടുത്ത ആൾ ചെയ്ത് കൊടുത്ത് എഡിറ്റ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞു വിളിച്ചു അപ്പം ഇയാള് ഭയങ്കര സങ്കടത്തിൽ എന്നോട് പറഞ്ഞു അമ്മ ഞാൻ എന്താ എങ്ങനെ എനിക്ക് എനിക്കൊന്നും അറിയില്ലല്ലോ എൻ്റെ ആകെ തെറ്റി പോവല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈശോയും മാതാവും കൂടി നിനക്കത് എഡിറ്റ് ചെയ്ത് തരുന്ന ധൈര്യമായിട്ട് ഇരിക്കുന്നത് പറഞ്ഞു ആ ഒരു നമ്മൾ ബിഗ് സീറോ ില്ല ആ സമയത്ത് വേറെ ഒരു മെറിറ്റും ഇല്ല ബിഗ് സീറോ അപ്പം ഞാൻ പറഞ്ഞ ഈഷോ ഒന്ന് എഡിറ്റ് ചെയ്ത് തരും എന്ന് നമ്മൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എൻ്റെ വിശ്വാസം തന്നെയായിരുന്നു എന്ത് തന്നെയാണെങ്കിലും പ്രൊജക്ട് പ്രസൻറ്റേഷൻ വന്നതോടുകൂടി ആൾക്ക് എന്താണെന്ന് അറിയില്ല ഈ മോള് പറഞ്ഞത് മാതാ കൃപാസന മാതാവിന്റെ മടിയിൽ ഈ മകളെ ഇരുത്തി ഇവളുടെ മടിയിൽ ഉണ്ണീശോനിരുത്തി പരിശുദ്ധാത്മാവുള്ളിലേക്ക് വന്ന് എന്നെ ഇതിൽ ജയിപ്പിച്ചു തരണേ വിജയിപ്പിക്കണേ എന്നാണ് അവൾ പ്രാർത്ഥിച്ചിരുന്നത് പക്ഷെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ പതിനെട്ട് ക്രെഡിറ്റിലും പതിനെട്ടും കൊടുത്ത് മാതാവ് അനുഗ്രഹിച്ചു അതൊരു റിസൾട്ട് വന്നപ്പോൾ ഇയാൾക്ക് വിശ്വസിക്കാൻ പറ്റും അവൾ പറഞ്ഞത് എൻ്റെ റിസൾട്ട് അല്ല എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ബഹളം വയ്ക്കുക അതുപോലെ പിന്നെ അതുപോലെ തന്നെ എം ടെക്കിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് കൊടുത്ത് മാതാവ് ഈശോയെ അനുഗ്രഹിച്ചു അത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ മകളുടെ ജീവിതത്തിലും ഇയാൾക്ക് ആ സമയത്ത് നടന്ന കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല പറയാനായിട്ട് അതിനുശേഷം പിന്നെ ഇയാൾ അയർലൻഡിലാണ് ഇപ്പോൾ എന്താ പറയുക അവൾ പറഞ്ഞ് എനിക്ക് എന്തായാലും അയർലൻഡിലോട്ട് പോകണം അയർലൻഡിൽ നിന്നല്ല ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിൽ പോകണം എനിക്ക് എന്നെ തന്നെ ബോധ്യപ്പെടണം എനിക്ക് യാതൊരു അസുഖമില്ല എന്ന് ബോധ്യപ്പെട്ടത് മതി എനിക്കൊരു വിവാഹം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ഇവിടെ നിർബന്ധത്തിന് വഴി ഡോക്ടറായിട്ട് സംസാരിച്ച് ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഈ കുട്ടിക്ക് യാതൊരു പ്രശ്നമില്ല എന്താ സംഭവിച്ചത് എനിക്കറിയില്ല യാതൊരു പ്രശ്നങ്ങളും ഇല്ല ഇടയ്ക്കിടയ്ക്ക് എം ആർ ഐ എടുക്കുന്നുണ്ട് അതിലൊന്നും ഒരു കുഴപ്പമില്ല കുട്ടി ആഗ്രഹിച്ച പോലെ തന്നെ അയർലൻഡിലോട്ട് ഏതാ കൺട്രിന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങോട്ട് വിട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ആളവിടെ പോയി അവിടെ പോയി ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ പോയി ഒരു കോഴ്സ് എടുത്തു അത് പാസ്സായി ഇപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇയാളെ കല്യാണമായിരുന്നു കല്യാണം കഴിച്ച മകൻ ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കല്യാണമായിരുന്നു അപ്പോൾ ഈ കല്യാണം കൂടി കഴിഞ്ഞിട്ട് വന്ന് ഈ ഒരു ഈ പ്രാവശ്യം വരുമ്പോൾ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാമെന്നാണ് ഞാൻ വിചാരിച്ചത് അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത് ഇത് മൂത്ത മകളാണ് ഇവളെ ഇവൾക്ക് അയർലൻഡിൽ പോകാനായിട്ട് കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു അപ്പോൾ അത് മാതാവ് ഒരു മാസം കൊണ്ട് തന്നെ എല്ലാം ശരിയാക്കി കൊടുത്തു ഇനി ബാക്കി അവളുടെ കാര്യങ്ങൾ അവൾ തന്നെ പറയും ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് ടു തൗസൻഡ് നയൻറ്റീൻ ഡിസംബറിലാണ് ആ സമയത്ത് ഞാൻ എൻ്റെ എം ബി എ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറണമായിരുന്നു അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഞാൻ കൃപാസനത്തിൽ വന്നത് മാതാവിനോട് ഭയങ്കര ഭക്തി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ സമയത്ത് ഞാൻ ശരിക്കും ഈശോയുടെ ഈശോടൊരു ഫാനാണ് മാതാവുമായിട്ട് എനിക്ക് അങ്ങനെ വലിയൊരു കണക്ഷനൊന്നുമില്ല ഞാൻ കൊണ്ടെത്തിക്കുന്നതിനപ്പുറം ഈശോനോട് എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അപ്പോൾ വന്ന് ഞാൻ കൃത്യമായിട്ട് ആ മൂന്ന് മാസം ഉടമ്പടി ചെയ്തിരുന്നു കാരണം എനിക്ക് എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറണമായിരുന്നു കൃത്യം ടു തൗസൻഡ് നയൻറ്റീൻ ഡിസംബറിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു ഫെബ്രുവരിയിൽ എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു ഒരു ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ ക്ലിയറായി ഞാൻ ജോലിക്ക് മാർച്ച് സെക്കൻഡിന് കയറി എല്ലാവർക്കും അറിയാം രണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് കോവിഡ് വന്ന് കംപ്ലീറ്റ് ക്ലോസ് ആയി ഞാൻ ആ ഒരാഴ്ചക്കുള്ളിൽ അവിടെ ജോലിക്ക് കയറിയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ജോലി ചെയ്യാൻ ആ ഒരു ത്രീ ഇയേഴ്സ് ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു എന്റെ കൂടെ അന്ന് പഠിച്ചിരുന്ന ഭൂരിഭാഗം പേരും ജോലിക്ക് കയറാതെ ആ കോവിഡ് ടൈം ഫുള്ളും വീട്ടിലിരിക്കയായിരുന്നു പക്ഷെ എനിക്ക് ആ ഒരു കറക്റ്റ് മൂന്ന് മാസത്തിൽ കൃത്യം എനിക്ക് അത് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ കഴിഞ്ഞ് ഞാൻ ലാസ്റ്റത്തെ ക്ലാസ് ഇവിടെ കൂടി പോയി പിറ്റേ ദിവസമായിരുന്നു എന്റെ ഇന്റർവ്യൂ സോ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് കൃപാസനം എക്സ്പീരിയൻസ് അത് കഴിഞ്ഞ് ഞാൻ ത്രീ ഇയേഴ്സ് എന്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു പിന്നെ കോവിഡ് ആയതുകൊണ്ട് എനിക്ക് ഇവിടെ വരാനൊന്നും അധികം പറ്റിയിട്ടില്ല ആ ഒരു കണക്ഷൻ കുറഞ്ഞു എന്ന് തന്നെ പറയാം പിന്നീട് ഞാൻ ടു തൗസൻഡ് ട്വന്റി ത്രീ ഏപ്രിലില് അയർലൻഡിൽ പോവാണ് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യാൻ അവിടെ പോയി എം എസ്സി ബിസിനസ് ആണ് ഞാൻ അവിടെ പഠിച്ചത് പഠനത്തിന്റെ സമയത്ത് തുടക്കകാലത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫസ്റ്റ് സെമസ്റ്ററൊക്കെ ഒന്ന് ക്ലിയർ എക്സാം ക്ലിയർ ആയി പക്ഷെ ആ ഒരു ആപ്സെൻറ്റും അവരുടെ സംസാരവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുത്തു പക്ഷെ സെക്കൻഡ് സെമ്മായപ്പോഴേക്കും എനിക്ക് എളുപ്പമായി ഞാൻ നന്നായി പഠിച്ചു നല്ല മാർക്സ് ഉണ്ടായിരുന്നു അപ്പൊ എനിക്ക് ഇത്തിരി കോൺഫിഡൻസ് ലെവൽ കൂടി ഈ എന്താ എന്റെ ഒരു മെറിറ്റിലാണ് ഞാൻ പഠിക്കുന്നത് അല്ലെങ്കിൽ എനിക്ക് എന്റെ മൊറിലാണ് ഞാൻ മാർക്സ് നേടുന്നത് എന്നുള്ള ഒരു കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്റെ ഫൈനൽ ഡെസറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ സാധാരണ ഫൈനൽ ഡെസറ്റേഷൻ വരുമ്പോൾ നമ്മൾ പുറത്ത് ആളുകളുടെ ഹെൽപ്പ് നമ്മൾ കിട്ടും കാരണം എനിക്ക് പ്രോഗ്രാമിംഗ് ആയിരുന്നു പൈത്തള്ളിൽ പ്രോഗ്രാമിംഗ് ആയിരുന്നു പക്ഷെ ഞാൻ അത് എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലിൽ ഞാൻ തന്നെ എല്ലാം ചെയ്തു അധികം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എന്ന് ചോദിച്ചാൽ സത്യമായിട്ടില്ല ഞാൻ എൻ്റെ ഒരു എനിക്ക് നന്നായിട്ട് ചെയ്യാൻ അറിയാം എനിക്ക് അത്യാവശ്യം മാർക്സ് ഉണ്ട് അങ്ങനെ ഞാൻ ചെയ്തു പക്ഷേ അന്ന് കാലത്ത് എൻ്റെ ഫൈനൽ വൈവ ഈ ഒരു മൂന്ന് മണി നാലു മണി നേരത്തായിരുന്നു ഐറിഷ് ടൈമിൽ രാവിലെ ഞാൻ കുർബാനയ്ക്ക് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ കുർബാനയ്ക്ക് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പറയുകയാണ് നിന്റെ കോഡിങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും അത് ഭയങ്കര ഒരു ഞാൻ ഇങ്ങനെന്താ എന്നോട് ഇങ്ങനെ കാരണം എനിക്ക് അത്രയും സെൻ പേഴ്സെന്റ് ഷ്യർ ആണ് ഞാൻ ചെയ്ത് കറക്റ്റാണ് പക്ഷെ എന്നോട് ഇങ്ങനെ കർത്താവ് പറഞ്ഞോണ്ടിരിക്കയാണ് നിന്റെ കോഡിംഗില് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നീ എന്താ ചെയ്യാൻ പോകണം നീ ഫെയിൽ ഫെയിലാവില്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അത് കേട്ട് ഞാൻ ബസ് കയറാണ് പള്ളിയിൽ നിന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് ബസ് ഇടയിൽ അമ്മേനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അമ്മ ഇങ്ങനെ കോഡിംഗ് മിസ്റ്റേക്ക് ആണ് കോഡിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് ഇങ്ങനെ മനസ്സിൽ വരുകയാണ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുവാണെങ്കിൽ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ അമ്മോട് ഞാൻ പറയാം അപ്പൊ അമ്മ നീ എന്തിനെ ടെൻഷനടിക്കണേ നീ മാതാവിനോട് പ്രാർത്ഥിക്കുകയും കൃപാസനം മാതാവിനോട് നീ പ്രാർത്ഥിക്കെ അപ്പം മുതൽ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഞാൻ ആ സമയം മുതൽ ഈ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി കണ്ടിന്യൂസ്ലി ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി മാതാവ് മിസ്റ്റേക്ക് ഉണ്ടാവുമോ മിസ്റ്റേക്ക് ഉണ്ടാവോ എന്നുള്ള ഇങ്ങനെ ഒരു ടെൻഷൻ പോലെ വന്നു അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് മാതാവ് വരണം എൻ്റെ എക്സ്റ്റേണൽ ആയിട്ട് മാതാവ് വന്നാൽ മാത്രമാണ് ഞാൻ ഇനി രക്ഷപ്പെടാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഫസ്റ്റ് വൈവ എൻ്റെ ആയിരുന്നു ഫസ്റ്റ് വൈവയ്ക്ക് കയറിപ്പോൾ എൻ്റെ ഇന്റേണൽ എൻ്റെ പ്രൊഫസർ കയറിയിട്ടില്ല ആള് ഭയങ്കര ആയിട്ടുള്ള പ്രൊഫസറാണ് ആറുപേര് എക്സാം എഴുതാണെങ്കിൽ മൂന്നുപേരെയും പൊട്ടിക്കും അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഫസർ പ്രൊഫസറിനെയാണ് എനിക്ക് കിട്ടിയത് സോ ആ ഞങ്ങൾ രണ്ടുപേരും കയറി എക്സ്റ്റേണലും കയറി ഞാനും ഇരുന്നു പക്ഷെ എൻ്റെ ഇന്റേണലും കയറിയിട്ടില്ല ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഈ ഡ്രസ്സിട്ട് ഒരു എക്സ്റ്റേണൽ ആയിരുന്നു ഒരു സ്ത്രീ ആയിരുന്നു അരിഷ്കാരിയായിരുന്നു എന്റെ ഇന്റർവ്യൂ മീൻസ് എന്റെ എക്സാമിന്റെ വൈവ നടത്താൻ വന്നത് സോ എന്നെ ഭയങ്കരമായിട്ട് ആൾ കൂളാക്കി എന്നോട് ചോദിച്ചു എന്താ പേര് ഓക്കെ ആണോ എന്താ ഇത്ര ടെൻഷൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതൊക്കെ കോമൺ അല്ലേ ഇതൊക്കെ നമ്മൾക്ക് ചെറിയൊരു കാര്യമല്ലേ ഇനി ജോലി ചെയ്യാനുള്ളതല്ലേ അപ്പൊ പിന്നെ ഇതിന് ഇങ്ങനെ ടെൻഷൻ അടിക്കണെന്നൊക്കെ പറഞ്ഞാൽ എന്നെ ഭയങ്കര കൂളാക്കി അത് കഴിഞ്ഞൊരു ടെൻ മിനിറ്റ് ഞങ്ങൾ ശരിക്കും ടെൻ മിനിറ്റ്സ് ഞങ്ങൾ സംസാരിക്കായിരുന്നു അത് കഴിഞ്ഞപ്പോഴാണ് എന്റെ ഇന്റേണൽ എന്റെ ഇന്റേണൽ കയറിയത് ആള് പക്ഷേ ഭയങ്കര ചൂടനായിരുന്നു ആള് കയറി വൈവ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു തന്റെ കോഡിങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് പ്രീ പ്രോസസിങ് സ്റ്റെപ്പ് തെറ്റാണെന്ന് പറഞ്ഞു അത് കേട്ട വഴി ഞാൻ ഞെട്ടി കാരണം എൻ്റെ മനസ്സിൽ പറഞ്ഞ അതേ കാര്യമാണ് വൈവയുടെ ഇടയിൽ ആ പ്രൊഫസർ പറഞ്ഞത് ഇത് പാസ് ആവാനുള്ള ചാൻസ് ഞാൻ കാണുന്നില്ല എനിവേ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു ഞാൻ ഇങ്ങനെ നോക്കിയ വഴി ആ എക്സ്റ്റേണൽ ഞാൻ പറഞ്ഞ മാതാവിന്റെ ഒരു ഡ്രസ്സ് അതേപോലത്തെ ഒരു ഡ്രസ് ഡ്രസ്സ് ഇട്ടിട്ടാണ് ആള് വന്നത് അപ്പോൾ ആള് എന്നോട് ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുക പേടിക്കെന്താന്നുള്ള രീതിയിൽ അതെനിക്ക് ഭയങ്കര ഒരു കംഫർട്ടായിരുന്നു പിന്നെ ഒരു മാസം എടുത്തു റിസൾട്ട് വരാൻ അങ്ങനെ ആ വൺ മന്ത് ഞാൻ കറക്റ്റായിട്ട് കുരിശിൻ്റെ വഴിയാണെങ്കിലും ഉടമ്പടിയുടെ ക്ലാസ് എല്ലാം കൃത്യമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു അതിന്റെ ഫലമായിട്ട് എനിക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റി അതായിരുന്നു എന്റെ ആദ്യത്തെ സാക്ഷ്യം സെക്കൻഡ് എനിക്ക് പറയാനുള്ളത് എനിക്ക് എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറണമെന്നുണ്ടായിരുന്നു അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഞാനിപ്പോൾ ഐറിഷ് ഗവൺമെന്റിന്റെ ഹോസ്പിറ്റലിലെ ക്ലറിക്കൽ പോസ്റ്റ് ഇപ്പോൾ ഞാൻ ക്ലിയർ ചെയ്ത് നിൽക്കുകയാണ് അതിന്റെ പേപ്പർ വർക്ക്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ ജൂൺ സെക്കൻഡ് അടുത്ത ഈ വരുന്ന തിങ്കളാഴ്ചകളെ തിരിച്ചു പോവാണ് അതിന്റെ പിന്നാലെ പേപ്പർ വർക്ക്സ് കംപ്ലീറ്റ് ആക്കുമ്പോൾ ഞങ്ങൾ എനിക്ക് പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ പറ്റും പിന്നെ ചിഞ്ചുവിന്റെ കാര്യം എല്ലാവരും പോലെ അതിന്റെ വലിയൊരു ഒരു ഇതായിരുന്നു എത്രയും പെട്ടെന്ന് നമ്മൾക്ക് ഒരു നല്ലൊരു ആലോചന വിവാഹം കൃത്യമായിട്ട് നടക്കണമെന്ന് അമ്മ അമ്മമാതാവിന്റെ ഒരു അനുഗ്രഹത്തിന്റെ ഫലമായി വിവാഹം നല്ല രീതിയിൽ നടന്നു കാലാവസ്ഥ വളരെ മോശമായിരുന്നു കഴിഞ്ഞ ആഴ്ച പക്ഷെ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും നമ്മുടെ പരിപാടികൾ അത് ബാധിച്ചില്ല കൃത്യമായിട്ട് ആ സമയത്ത് മഴ മാറി നിന്നു അപ്പം അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ അമ്മ മാതാവിന് മീഷോയ്ക്ക് ഒരുപാട് നന്ദി പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം ആരെങ്കിലും ഇവിടെ നിന്ന് പോകുന്ന ആരുടെങ്കിലും കയ്യിൽ പത്രങ്ങൾ കൊടുത്തുവിടുകയും ഞാൻ എല്ലാ ഇംഗ്ലീഷ് പള്ളികളിലും ആ പത്രങ്ങൾ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് അതുപോലെ ഞങ്ങളുടെ സാലറിയുടെ ഒരു ഭാഗം അമ്മയ്ക്ക് കൊടുക്കൊടുക്കാറുണ്ട് അയച്ചു കൊടുക്കാറുണ്ട് അങ്ങനെ വീടില്ലാത്തൊരു കുടുംബത്തിന് വീട് പുതുക്കി പണിയാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്